നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, വിഷമങ്ങൾ വരാതിരിക്കാൻ ഒരു മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. പല മക്കളും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ഈശ്വരൻ എല്ലാവർക്കും ഒരുപോലെ കൃപ ചൊരിയാത്തത് എന്ന്. ഈശ്വരൻ കൃപാലുവാണ്. അവിടുത്തെ കൃപ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ മുറി അടച്ചിരുന്ന് സൂര്യപ്രകാശം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് പ്രയോജനം? മുറിയുടെ വാതിലുകൾ തുറക്കണം. ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്നാൽ അവിടുത്തെ കൃപ ലഭിക്കുക തന്നെ ചെയ്യും. ഇത് പറയുമ്പോൾ ഓർക്കുന്ന സംഭവം അമ്മ പറയുകയാണ്. അമ്മയോട് വളരെ ഭക്തിയുള്ള ഒരു മോളാണ്. വിദേശത്താണ് താമസിക്കുന്നത്. അമ്മയുടെ അടുത്തു വരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നര ലക്ഷം രൂപയാകും ഭാരതത്തിലേക്ക് വരാൻ. ഒടുവിൽ വളരെ കഷ്ടപ്പെട്ട് രണ്ട് മൂന്ന് വർഷം ശ്രമിച്ച ശേഷം അവർക്ക് അമ്മയുടെ ആശ്രമത്തിൽ വരാൻ സാധിച്ചു. ദർശനത്തിനായി ക്യൂവിൽ നിൽക്കുമ്പോൾ കാണുന്നത് അടുത്ത വീട്ടിലെ ശത്രുവായ സ്ത്രീ അമ്മയുടെ അടുത്തിരിക്കുന്നതാണ്. ആ സ്ത്രീയെ കണ്ട മാത്രയിൽ ഉള്ളിൽ ദേഷ്യം പൊങ്ങാൻ തുടങ്ങി. ഇവിടെ വരാൻ ഇവൾക്ക് എന്തർഹത? അതും അമ്മയുടെ അടുത്തിരിക്കാൻ ഇവൾക്ക് എങ്ങനെ കഴിഞ്ഞു? ഇവൾ ആരാണ് എന്നൊക്കെ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങി. അമ്മയെ പറ്റിയുള്ള ചിന്തയെ വിട്ടു, അവരെ പറ്റിയാണ് ചിന്ത. അങ്ങനെ അമ്മയുടെ അടുത്ത് വന്നു. അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു, ലഡ്ഡു കൊടുത്തു. മറ്റേ സ്ത്രീയെക്കാളും കൂടുതൽ സമയം അടുത്തിരുത്തി ഇടയ്ക്കിടയ്ക്ക് വിശേഷങ്ങളെല്ലാം തിരക്കി. പക്ഷെ ഒരു നിമിഷം പോലും അവർക്ക് അമ്മയിലേക്ക് ശ്രദ്ധ വന്നില്ല. അങ്ങനെ ഒരാഴ്ച താമസിച്ചു. ആ സമയമത്രയും ഈ സ്ത്രീയോടുള്ള വിദ്വേഷമായിരുന്നു മനസ്സിൽ. അമ്മ വിളിച്ചു ചോദിച്ചു, മോളെ, എന്തിനിങ്ങനെ ചിന്തിക്കുന്നു? അതങ്ങ് മറക്കരുതോ? മറന്നാലേ നിന്റെ ഹൃദയത്തിൻ്റെ മുറിവ് പൊറുക്കുകയുള്ളൂ. മറക്കാനും പറ്റില്ല, പൊറുക്കാനും പറ്റില്ല, അവർ പറഞ്ഞു. യഥാർത്ഥത്തിൽ മുറിവാർക്കാണ്? നമ്മൾ ഹൃദയം തുറക്കുന്നില്ല. ഹൃദയം തുറന്നാൽ തീർച്ചയായും കൃപയ്ക്ക് അർഹരാകാം. അഹങ്കാരമാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.